അല്ല, എന്ത് ചെയ്തിട്ടല്ലേ നമ്മളിങ്ങനെ തടിക്കണ്? ഇങ്ങനെ ദിവസം ചെല്ലും തോറും ചീർത്ത് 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 ഇങ്ങനെ വരിക. നിങ്ങളെങ്ങനെയാണ്? അപ്പൊ ഒട്ടുമിക്ക പേർക്കുണ്ടാവും ഞാനിങ്ങനെ തടിക്കണ്ടല്ലോ, സ്വന്തമായിട്ട് ഇങ്ങനെ അല്ലെങ്കിൽ തടിക്കണ്ട് തടിക്കണ്ട് തടിക്കണ്ട്. എന്താ ഈ തടിക്കണതിന്റെ കാരണം എന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? എന്താവും? ഏ ഈ തടിക്കാനുള്ള കുറച്ച് കാരണങ്ങൾ പറഞ്ഞിട്ടെ. ഒന്ന്, ഹെറിഡിറ്ററി ആവും. ഹെറിഡിറ്ററി പാരമ്പര്യമായിട്ട് ഇപ്പൊ നമ്മുടെ പാരന്റ്സ്, ഗ്രാൻഡ് പാരന്റ്സ് ഒക്കെ അത്യാവശ്യം തടിയുള്ള ഒരു പ്രകൃതമാണെങ്കിൽ നമ്മുടെ ആ ഒരു ജീനൊക്കെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ തടി ഉണ്ടാവും. പക്ഷെ ആ തടി കുറയ്ക്കാൻ പറ്റില്ല. ആ തടി ഒരിക്കലും ഭയങ്കര സംഭവമല്ല. അതും ഈസി ആയിട്ട് നമുക്ക് ഡയറ്റും വർക്കൗട്ടൊക്കെ എടുത്താൽ കുറയ്ക്കാം. അതാണോ കാരണം എന്നുള്ളത് ചിന്തിക്കുക. അതല്ലെങ്കിൽ ഇപ്പൊ ലേഡീസ് ആണെങ്കിൽ ഡെലിവറി കഴിഞ്ഞ് ആ റെസ്റ്റൊക്കെ കഴിഞ്ഞ് തടിക്കുന്നതാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ല എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് വന്ന് ബെഡ് റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് തടിച്ചതാണോ? ഇനി മൂക്കുമുട്ട കിട്ടുന്നതൊക്കെ തിന്ന് നല്ല മധുരമുള്ളതും പുറത്തുനിന്നുള്ള ഷവായ, അൽഫാം, ഫ്രൈഡ് റൈസ്, കടികളും എല്ലാതും തിന്ന് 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 ചേർത്ത് ബർഗറും പിസയൊക്കെ തിന്ന് തടിച്ചതാണോ? പിന്നെ സ്വിച്ച് ഇടാൻ പോലും എഴുന്നേറ്റ് നടക്കാൻ വയ്യാതെ ഇരുന്നിടത്ത് ഇരുന്ന് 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 തടിച്ചതാണോ? അതോ എക്സസൈസും ചെയ്യുന്നുണ്ട്, ഡയറ്റും ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്തിട്ടും തടി കുറയാതിരിക്കുന്നവരാണ്? അവരാണെങ്കിൽ കുറച്ച് ശ്രദ്ധിക്കണം കേട്ടോ. അവർക്ക് ഹോർമോൺ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവും. അത് ഡോക്ടറൊക്കെ കാണുന്നുണ്ടോ, മെഡിസിൻ എടുക്കുന്നുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ പല കാരണങ്ങൾ. ഇതിന് പുറമെ വേറൊരു കാര്യമുണ്ട്, ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന മാനസികാരോഗ്യം. ട്രെൻഡിങ് അല്ല, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് എന്താ ഉണ്ടാവുന്നത്? ടെൻഷൻ, സ്ട്രെസ്, ആൻസൈറ്റി പല പല പേരിൽ വരണം. ഇതൊക്കെ കാരണവും തടിക്കുന്നുണ്ട്. അപ്പോൾ സ്വന്തമായിട്ടും ചോദിച്ചു, എന്തുകൊണ്ടാവും തടിച്ചത്? ഒന്ന് ആലോചിച്ച് ആലോചിച്ചേ, സ്വന്തമായിട്ടൊന്ന് ആലോചിച്ചു, എന്തുകൊണ്ടാവും നിങ്ങൾ തടിച്ചത്? എന്നിട്ട് ആലോചിച്ചിട്ട് ഒന്ന് കമന്റ് ഇട്ടേ. അപ്പൊ ഞാനൊന്ന് ആലോചിക്കട്ടെ, ഞാൻ എന്താവും തടിച്ചിട്ടുണ്ടാവുക? പണ്ടത്തെ ഞാനും ഇപ്പത്തെ ഞാനും തമ്മിൽ എന്താ ഡിഫറൻസ്? ആ, സ്ഥിരമായിട്ട് വർക്കൗട്ട് ചെയ്തിരുന്നു, നല്ല ഭക്ഷണമൊക്കെ ആവശ്യത്തിന് കൺട്രോൾ ചെയ്തിരുന്നു, ഡാൻസൊക്കെ ചെയ്തിരുന്നു, വർക്കൗട്ട് ഇല്ലെങ്കിലും ഡാൻസോ എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നു. ഇപ്പൊ ഒരു കുന്തവും ഇല്ല. ചുമ്മാ ഇരിക്കുക, കുറച്ച് ക്ലയൻസിന്റെ കാര്യങ്ങൾ നോക്കുക, വെറുതെ ഇരിക്കുക, മാക്സിമം വീട്ടിൽ അമ്മ ആരെങ്കിലും ഉണ്ടാക്കി തരുന്നത് സ്വന്തമായിട്ട് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ട് നേരത്തിന് നേരത്തിന് ഒരു ബുദ്ധിമുട്ടും അറിയാതെ നല്ല ടേസ്റ്റിൽ വറുത്തതും പൊരിച്ചതും മധുരമൊക്കെ ഒരു കണ്ണിൽ ഒരു നോട്ടവും ഇല്ലാതെ കണ്ണിൽ ചോറില്ലാതെ തിന്ന് വയറ് നിറച്ചു. എക്സസൈസും ഇല്ല, ഡാ ഒരു മൂമെന്റ്സും ഇല്ല, ഡാൻസും ഇല്ല, ഒന്നുമില്ല, സുഖമായി. പിന്നെ എങ്ങനെയാ ഒരു ഏഴെട്ട് മാസം കൊണ്ട് എട്ടൊമ്പത് കിലോ കൂടാതിരിക്കുക? ആ, എന്നെ പോലെ കൂടിയവരാണോ നിങ്ങള്? എന്നെ പോലെ ഉള്ളവരച്ച വേഗം കമന്റ് ഒന്നും കൂടി ഇട്ടോ, ഞാനും നിങ്ങളും ഒരേ കൂട്ടത്തിൽ പെട്ടതാണ്. അപ്പൊ സത്യം എന്തിനെ സത്യം പറഞ്ഞാൽ ഇതെന്തിനാ ഈ വീഡിയോ എടുത്തതെന്ന് നമ്മൾ ആദ്യം ഡയറ്റും വർക്കൗട്ടൊക്കെ എടുക്കുന്നതിന് മുന്നേ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ഭാഗത്ത് എന്താ പ്രശ്നം എന്നാ, നമ്മൾ എന്ത് ചെയ്തിട്ടാണ് തടി കൂടുന്നത്, നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നാണ്. അല്ലാതെ ബാക്കിയുള്ള അതിൽ ചേരുന്നതും ഇതിൽ ചേരുന്നതും ഇതൊക്കെ മുന്നേ നമ്മൾ സ്വന്തമായിട്ടും ചിന്തിക്കണമല്ലോ.
നമ്മളുടെ ഭാഗത്തുള്ള തെറ്റുകൾ നമ്മളെ ഭാഗത്തുള്ള തെറ്റുകൾ നമുക്ക് തന്നെ മനസ്സിലാവും. ഓക്കെ, ഞാൻ ഭക്ഷണം ഇങ്ങനെയാണ്, എൻ്റെ ഉറക്കം ശരിയല്ല, എൻ്റെ വെള്ളം കുടിക്കുന്നത് ശരിയല്ല, പിന്നെ പാരമ്പര്യമായിട്ട് തടിയുണ്ട്, അപ്പം ഞാൻ അതിനനുസരിച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്താലേ എനിക്ക് ഇഷ്ടമുള്ള പോലെ വെയിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഡെലിവറി കഴിഞ്ഞതാണ്, അപ്പോൾ കുറച്ച് സമയം എടുക്കും വെയിറ്റ് കുറയാൻ. അല്ലെങ്കിൽ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കണ്ടേ. നമ്മൾ നമ്മളെക്കുറിച്ച് മനസ്സിലാക്കാതെ ബാക്കിയുള്ളവർ പറയണത് കേട്ടിട്ട് നമ്മൾ എടുത്ത് ചാടിയിട്ട് അതും ഇത് ആ ഡയറ്റ് ഈ ഡയറ്റ് ഇതൊക്കെ ചെയ്തിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പോൾ സ്വന്തമായിട്ട് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചെയ്യുക. നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താ, ഈ പറഞ്ഞ പോലെ ആദ്യം മനസ്സിലാക്കിയല്ലോ ഇതാണ് മെയിൻ, അപ്പം അതിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ. ഇപ്പോൾ ഡയറ്റാണ് ബുദ്ധിമുട്ടെങ്കിൽ ഡയറ്റിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുക, വർക്കൗട്ട് പതുക്കനെ പതുക്കനെ ആഡ് ചെയ്ത് തരും. തീരെ ശരീരം ഇളകാത്തവരാണെങ്കിൽ ഡെയിലി കുറച്ച് നേരം നടക്കുക, കോൺഷ്യസ് ആയിട്ട് ഉം ഞാൻ ഇന്ന് നടക്കും നടക്കും, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്താൽ തന്നെ സംഭവം കിടിലനാവും. കാരണം ഒരു പണിയും ചെയ്യാതെ ഇരുന്ന ആൾക്കാർ കുറച്ച് പണിയെടുത്താൽ തന്നെ നല്ല മാറ്റം ഉണ്ടാവില്ലേ, അത്രയും മതി. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ. ഇനി ഞാൻ പറയാൻ പോകുന്നത്, ഞാനിപ്പോൾ ഓൺലൈൻ കൺസൾട്ടിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ കൺസൾട്ടിങ് എന്ന് പറഞ്ഞാൽ ലൈവ് ക്ലാസ്സസും ഒരു പ്രത്യേകമായിട്ടുള്ള ഒന്നും കൂടി കുറച്ച് ആക്ടിവിറ്റീസൊക്കെ കൂട്ടിയിട്ടുള്ള രീതിയിൽ. അതിലെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറ്റ് തരും, ഡയറ്റീഷ്യൻ്റെ ഫോളോ അപ്സ് ഉണ്ടായിരിക്കും, വർക്കൗട്ട് തരും, വർക്കൗട്ട് ഞാൻ നോക്കുന്നതായിരിക്കും. അതല്ല ലൈവ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ടവർക്ക് ലൈവ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക, ഞാൻ മോണിറ്റർ ചെയ്യുന്നതായിരിക്കും. ഇതിന് പുറമെ നമ്മൾ കുറച്ച് മെഡിറ്റേഷൻ. എന്തിനാ മെഡിറ്റേഷൻ്റെ ആവശ്യം? കാരണം മാനസികമായിട്ട് കുറച്ച് മെഡിറ്റേറ്റ് ചെയ്ത് കൺട്രോളൊക്കെ വന്നാലേ നമുക്ക് ഫുഡിൻ്റെ മുന്നിലൊക്കെ ഇരിക്കുമ്പോഴും മധുരമുള്ളത് കാണുമ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. മാനസികമായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്, അതല്ലാത്ത പ്രിപ്പയറിംഗ് ഒക്കെ കണക്കാ, കുറച്ച് ദിവസം കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ കൺട്രോൾ പോകും. മാനസികമായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുക. അതേപോലെ തന്നെ എപ്പോഴും നമ്മളറിയാം, അയ്യോ ഞാൻ ഇത് കഴിച്ചില്ലെങ്കിൽ എന്താ, നെഗറ്റീവ് തോട്ട്സ് ഒരുപാടുണ്ടാവും. നമ്മൾ നെഗറ്റീവ് ഇങ്ങനെ വിചാരിക്കും, ഞാൻ മെലിയില്ല, ഞാൻ അതാക്കില്ല, ഇത് ഇതൊക്കെ മാറിയിട്ട് കുറച്ച് പോസിറ്റീവ് തോട്ട്സ് വരാനുള്ള കുറച്ച് കുറച്ച് ടിപ്സും കാര്യങ്ങളും പറയും. ഡെയിലി നമ്മളെ സ്നേഹിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ആഡ് ചെയ്യുക. കാരണം നമ്മൾ തടിച്ചിരുന്നാലും ഭംഗിയുണ്ടാവും, ആരോഗ്യം ഉണ്ടാവും. തടി ഒരിക്കലും ഒരു ഭംഗിക്കുറവോ ആരോഗ്യക്കുറവോ അല്ല. പക്ഷെ നമുക്കിഷ്ടപ്പെട്ട രീതിയിലേക്ക് ആവാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും നമ്മൾ നമ്മളിലെ പോസിറ്റീവ് കാര്യങ്ങളൊക്കെ കാണുന്ന രീതിയിലത്തെ ഒരു സംഭവമാണ് ഇപ്രാവശ്യത്തെ നമ്മൾ ഓൺലൈൻ പാക്കേജ്. അത് നെക്സ്റ്റ് വീക്കൊക്കെ ആയിട്ട് ഫെബ്രുവരി ഫസ്റ്റ് വീക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യും. അത് നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇതൊക്കെയാണ് പുതിയ ഓൺലൈൻ പാക്കേജ്. പക്ഷെ ഇതിൽ ജോയിൻ ചെയ്യാൻ ഞാൻ നിർബന്ധിക്കുന്നേ ഇല്ല. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്താൽ എനിക്കും ഞാനും കുറയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ. ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ പോലെ കുറച്ച് നാളായി നല്ല മട്ടിയിരുന്നു. ഇതിന്ന് എനിക്ക് കുറഞ്ഞ ഒരു ഡ്രസ്സൊന്നും പാകമല്ല, വിളക്കാട് എവറിത്തിങ്. എല്ലാവരും കാണുമ്പോഴൊക്കെ മറ്റേതിങ്ങനെ അയ്യോ മെലിഞ്ഞിരിക്കുന്നല്ലോ കുട്ടി, ഇപ്പോൾ തടിച്ചല്ലോ തടിച്ചല്ലോ. അപ്പോൾ എനിക്ക് ആ ഒരു ബുദ്ധിമുട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മടി മാറ്റേണ്ട സമയമായി തുടങ്ങി, പീരീഡ്സും കാര്യങ്ങളൊക്കെ എഫക്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും അപ്പോൾ എൻ്റെ കൂടെ കൂടിയിട്ട് നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഒരു ടീമായിട്ട് തന്നെ നമുക്കൊന്ന് ഹെൽത്ത് ഒന്ന് ചേഞ്ച് ചെയ്യാൻ നോക്കിയാലോ. താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ കൊടുത്തുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് അല്ലാതെ ഞാൻ അതിൽ പറഞ്ഞു തരേണ്ടത് എങ്ങനെയാണ് എന്താണ് എന്നുള്ളതെല്ലാം. പിന്നെ ഞാൻ തടിച്ചു വെച്ചിട്ട് ഞാൻ ഹെൽത്തി ഹെൽത്ത് കോൺഷ്യസ് അല്ലാതെ എന്നല്ല, നമ്മളെല്ലാവർക്കും ഉണ്ടാവും ലൈഫിൽ ചില ചില സമയത്ത് ഒരു മടിയും കാര്യങ്ങൾ ഹെൽത്തൊക്കെ ശ്രദ്ധിക്കാതിരിക്കാനും കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതിൽ നിന്ന് ഒരു മാറ്റം വരുത്തി ഞാൻ റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. എൻ്റെ ഹെൽത്ത് ഒരുപാടൊന്നുമല്ല ചേഞ്ച് വന്നിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ എനിക്ക് വീണ്ടും എൻ്റെ പഴയ ഇതിലേക്ക് എത്തണം. അപ്പം ഞാൻ എത്തുന്നതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ കൂടെ ഒരു ഗ്രൂപ്പായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്കും ആ മാറ്റം ഉറപ്പായിട്ടും വരുത്തും എന്ന് വിശ്വാസമുള്ളത് കൊണ്ടാണ്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും ബൈ ബൈ.